നമസ്കാരം, മീഡിയ 60 ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. പരസ്പര പരിചയം പുതുക്കി മധുരം പങ്കുവച്ചുമായിരുന്നു ആഘോഷം. കോതമംഗലം ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
പുതുതായി ചുമതലയേറ്റ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആദ്യ ക്രിസ്തുമസ് ആഘോഷമാണ് കോതമംഗലം പ്രസ് ക്ലബിൽ നടന്നത്. പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു. പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങുകൾ കേക്ക് മുറിച്ച് കോതമംഗലം ചെറിയ പള്ളി വികാരി ജോസ് പരത്തുവയലിൽ ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസിന്റെ സന്ദേശവുമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഉണ്ണിയേശുവിന്റെ ജനന പെരുന്നാൾ ലോകം മുഴുവനും ആഘോഷിക്കുകയാണ്. സകല ജനത്തിനുണ്ടാകാനുള്ള ഒരു സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ ഒരു പെരുന്നാളാണ് നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷത്തിലൂടെ നമ്മൾ ലോകം മുഴുവൻ വീക്ഷിക്കുന്നത്. എല്ലാവർക്കും സമാധാനം ഉണ്ടാകുക എന്നുള്ളതാണ്. പക്ഷേ യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച സമയത്ത് പോലും ചിലർക്ക് അസമാധാനം വെളിപ്പെട്ടു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരേ സമയത്ത് കുറേ പേർക്ക് സമാധാനം ഉണ്ടാകുമ്പോൾ കുറേ പേർക്ക് അസമാധാനം വെളിപ്പെടുന്ന ഒരു കാലഘട്ടം ഇന്നും തുടരുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിലാകുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് അസമാധാനത്തിന് കാരണമായി തീരുന്നു എന്നുള്ളത് നമ്മൾ ശക്തമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് പത്രമേഖലയിൽ നമ്മൾ സത്യസന്ധമായി നമ്മുടെ റിപ്പോർട്ടുകൾ ചെയ്യുമ്പോൾ ചിലരുടെ അസമാധാനത്തിന് അത് കാരണമാകുന്നുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമായൊരു ബോധ്യം നമുക്കുണ്ട്.
തുടർന്ന് ക്രിസ്തുമസ് സന്ദേശവും നൽകി. കോതമംഗലം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സോണി നെല്ലിയാനി അധ്യക്ഷത വഹിച്ചു. മീഡിയ 60, കോതമംഗലം.